Rohit Sharma Ranji trophy കളിച്ചത് ബി സി സി ഐയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണെന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാനാകില്ല. സുനിൽ ഗവാസ്കർ എല്ലാ പരിധികളും കടക്കുകയായിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അമ്പെ പരാജയമായതിന് പിറകെ രോഹിത്തിനും കോഹ്ലിക്കും ആഭ്യന്തര cricket കളിച്ച് പിഴവുകൾ തിരുത്തിയാൽ എന്താണ് എന്ന ചോദ്യം cricket പണ്ഡിറ്റുകളും മുൻ താരങ്ങളുമൊക്കെ ആവർത്തിച്ചുയർത്തുന്നുണ്ടായിരുന്നു. ഒടുവിൽ Rohit രഞ്ജി കളിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ അവിടെയും കാര്യങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. ഇതോടെയാണ് സുനിൽ ഗവാസ്കർ എല്ലാ ബൗണ്ടറികളും ലംഘിച്ച് ചില പ്രസ്താവനകൾക്ക് മുതിർന്നത്. ഇത് രോഹിത്തിനെ ചൊടിപ്പിച്ചു. അതിരുവിടുന്ന ഗവാസ്കറിന്റെ വിമർശനങ്ങൾ തന്റെ കരിയറിനെ പോലും ബാധിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് Rohit ബി സി സി ഐക്ക് കത്തെഴുതി. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് തൊട്ടു മുമ്പ് നടന്ന പ്രസ് കോൺഫറൻസാണ് വേദി. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ വൺഡേ മൈതാനങ്ങളിലേക്ക് തിരിച്ചെത്തുന്നു. പടിവാതിൽക്കൽ ചാമ്പ്യൻസ് ട്രോഫി. ഫോമില്ലായ്മയെക്കുറിച്ച ചോദ്യശരങ്ങൾക്ക് മുന്നിൽ മറുപടിയില്ലാതെ നിൽക്കുന്ന രോഹിത്തും കോഹ്ലിയും. അന്താരാഷ്ട്ര cricket ഇൽ ഫോം വീണ്ടെടുക്കാൻ ഏറെ പ്രയാസപ്പെടുന്ന രോഹിത്തിന് തന്റെ ഇഷ്ട ഫോർമാറ്റിലേക്ക് തിരികെ എത്തുമ്പോൾ എന്തു തോന്നുന്നു? പ്രസ് കോൺഫറൻസിനെത്തിയൊരു മാധ്യമപ്രവർത്തകന്റെ ആ ചോദ്യം അപ്രതീക്ഷിതമൊന്നുമായിരുന്നില്ല. പക്ഷേ Rohit പൊട്ടിത്തെറിച്ചു. എന്ത് ചോദ്യമാണിത് എന്നായിരുന്നു ഇന്ത്യൻ നായകന്റെ മറുപടി. ഇത് മറ്റൊരു ഫോർമാറ്റാണ്, മറ്റൊരു സമയവും. കരിയറിൽ എല്ലാവർക്കും ഉയർച്ച താഴ്ചകൾ ഉണ്ടാകും. എൻ്റെ കരിയറിലും ഞാൻ ഈ വീഴ്ചകളിലൂടെ പലവുരു കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതെന്നെ സംബന്ധിച്ച് പുതിയ കാര്യമൊന്നുമല്ല. ഇന്നലെ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നേയില്ല. പുതിയ വെല്ലുവിളികൾ നേരിടാനാണ് ഒരുങ്ങുന്നത്. എത്ര നല്ല കാര്യങ്ങൾ കഴിഞ്ഞ വർഷം ഇന്ത്യൻ cricket ഇൽ സംഭവിച്ചു, അതിനെക്കുറിച്ചൊന്നും ചോദിക്കാനില്ലേ നിങ്ങൾക്ക്? Rohit വികാരാധീനനാവുകയായിരുന്നു. നാഗ്പൂരിൽ രണ്ട് റൺസായിരുന്നു രോഹിത്തിന്റെ സമ്പാദ്യം. ഇതോടെ വിമർശനങ്ങൾ പാരമ്യത്തിലെത്തി. കട്ടക് ഏകദിനത്തിനുള്ള ഇന്ത്യൻ ഇലവനെ പ്രഖ്യാപിച്ചതും സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ചോദ്യശരങ്ങൾ വീണ്ടും ഉയർന്നു. രോഹിത്തിനും കോഹ്ലിക്കും വേണ്ടി യശസ്വി ജയ്സ്വാളിനെ ബലിയാടാക്കാനാണോ ഇക്കുറി ഗംഭീറിന്റെ തീരുമാനം എന്നടക്കം പോയി വിമർശനങ്ങൾ. കട്ടക്കിൽ ഗസ് ആറ്റ്കിൻസൺ എറിഞ്ഞ രണ്ടാം ഓവർ അഞ്ചാം പന്തിനെ മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഫ്ലിക്ക് ചെയ്ത് Rohit ഗാലറിയിലെത്തിക്കുമ്പോൾ കാണികൾ ഇളകി മറിഞ്ഞു. ഫോമിലെത്തിയാൽ അയാളുടെ ബാറ്റിൽ നിന്ന് പിറക്കുന്ന ഷോട്ടുകളെക്കാൾ മനോഹരമായി ഒന്നുമില്ലെന്നാണല്ലോ. സാക്കിബിന്റെ തൊട്ടടുത്ത ഓവറിലെ രണ്ടാം പന്ത് കവറിലൂടെ നിലം തൊടാതെ ബൗണ്ടറി ലൈന് പുറത്തേക്ക് മൂളിപ്പറന്നു. അതിനിടെ രസം കൊല്ലിയായി കട്ടക്കിലെ ഫ്ലഡ് ലൈറ്റുകൾ അണഞ്ഞു. കുറേ നേരം ഗ്രൗണ്ടിൽ തന്നെ നിലയുറപ്പിച്ച Rohit അമ്പയർമാർക്കരികിലെത്തി. ഇംഗ്ലീഷ് താരങ്ങൾ കളിക്കാൻ തയ്യാറാണെങ്കിൽ തങ്ങളും തയ്യാറാണെന്ന് അയാൾ അറിയിക്കുന്നുണ്ടായിരുന്നു. ആ മൊമെന്റം നഷ്ടപ്പെട്ടു പോയാലോ എന്ന ആദിയായിരുന്നിരിക്കാം ഇന്ത്യൻ നായകന്. എന്നാൽ അമ്പയർമാർ പ്രശ്നം പരിഹരിക്കാതെ കളി തുടരാൻ കൂട്ടാക്കിയില്ല.
നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ വേഗതയിൽ മാർക്ക് വുഡ് എറിഞ്ഞൊരു തീപ്പന്തിനെ ഗാലറിയിലെത്തിച്ചായിരുന്നു രോഹിത്തിന്റെ റീസ്റ്റാർട്ട്. ഒൻപതാം ഓവറിൽ ആദിൽ റഷീദിന്റെ ബൗണ്ടറി പായിച്ച് അർദ്ധ സെഞ്ചുറികൾ തൊട്ടു, അതും വെറും മുപ്പത് പന്തിൽ. ടി ട്വന്റി ലോകകപ്പിൽ അയാൾ അവസാനിപ്പിച്ചിടത്ത് നിന്ന് തുടങ്ങുകയാണ് എന്ന് തോന്നിക്കാണണം ആരാധകർക്ക്. മറുവശത്ത് ശുഭ്മാൻ ഗില്ലും തകർത്തടിച്ചു തുടങ്ങി. ഓപ്പണിംഗ് വിക്കറ്റിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പം ചേർന്ന് നൂറ്റി മുപ്പത്തിയാറ് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഹിറ്റ്മാൻ ഇന്ത്യൻ സ്കോർ ബോർഡിൽ ചേർത്തത്. ഗില്ലും കോഹ്ലിയും പുറത്തായ ശേഷം അയ്യരെ കൂട്ടുപിടിച്ചായി പിന്നെ ഇന്ത്യൻ നായകന്റെ രക്ഷാപ്രവർത്തനം. ആദിൽ റഷീദ് എറിഞ്ഞ ഇരുപത്തിയാറാം ഓവറിലെ രണ്ടാം പന്തിനെ നേരിടാനൊരുങ്ങുമ്പോൾ തൊണ്ണൂറ്റിയാറ് റൺസായിരുന്നു രോഹിത്തിന്റെ സമ്പാദ്യം. നെർവസ് നയൻറ്റീസ് cricket ഇതിഹാസങ്ങളിൽ പലരുടെയും കരിയറിലെ പേടി സ്വപ്നമായിരുന്നല്ലോ. എന്നാൽ രോഹിത്തിന്റെ കരിയറിൽ അങ്ങനെയൊരു പ്രയോഗത്തിന് പ്രസക്തിയെ ഉണ്ടായിരുന്നില്ല. റഷീദിന്റെ പന്തിനെ ലോങ് ഓഫിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ച Rohit തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മൂന്നക്കം തൊട്ടു, വെറും എഴുപത്തിയാറ് പന്തിൽ. ഏകദിനത്തിൽ രോഹിത്തിന്റെ ഏറ്റവും വേഗതയേറിയ രണ്ടാം സെഞ്ചുറി. അമിതാവേശ പ്രകടനങ്ങളൊന്നുമില്ല, ഹെൽമറ്റ് ഊരിയില്ല, വെറുതെ ഗാലറിയെ ഒന്ന് ബാറ്റ് ഉയർത്തി കാണിച്ചു. പെട്ടെന്ന് ക്രീസിലേക്ക് മടങ്ങി. ലിവിങ്സ്റ്റൺ എറിഞ്ഞ മുപ്പതാം ഓവറിലാണ് രോഹിത്തിന്റെ പോരാട്ടം അവസാനിച്ചത്. പന്ത്രണ്ട് ഫോറും ഏഴ് പട്ടുകൂറ്റൻ സിക്സറുകളും അടക്കം തൊണ്ണൂറ് പന്തിൽ അടിച്ചെടുത്തത് നൂറ്റി പത്തൊമ്പത് റൺസ്. ഇന്ത്യൻ വിജയത്തിന് അടിത്തറയിട്ട ശേഷം പവലിയനിലേക്ക് Rohit മടങ്ങുമ്പോൾ ആദ്യം ഓർമ്മ വന്നത് ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെ തന്റെ തലക്ക് വേണ്ടി മുറവിളി കൂട്ടിയവർക്ക് അയാൾ നൽകിയൊരു മറുപടിയാണ്. ചില്ലുകൂട്ടിനകത്തിരുന്ന് എന്തും വിളിച്ചു പറയാമെന്ന് കരുതുന്ന ചിലരുണ്ട്. അവരല്ല എൻ്റെ കരിയറിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത്. സുനിൽ ഗവാസ്കർ അടക്കമുള്ളവർക്ക് ആ മറുപടി അത്രയ്ക്ക് രസിച്ചിരുന്നില്ല. കട്ടക്കിൽ കിട്ടിയതും ഒട്ടും രസിക്കില്ല എന്ന് തീർച്ച. കട്ടക്കിൽ നിരവധി റെക്കോർഡുകളിലേക്ക് കൂടിയാണ് Rohit ഇന്നലെ ബാറ്റ് വീശിയത്. അന്താരാഷ്ട്ര cricket ഇൽ ഓപ്പണറായി ഇറങ്ങി ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യൻ നായകൻ cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്നു. ഈ പട്ടികയിൽ രോഹിത്തിന് മുന്നിൽ ഇനി സെവാഗ് മാത്രമാണുള്ളത്. രോഹിത്തിന്റെ കരിയറിലെ നാൽപ്പത്തി ഒൻപതാം സെഞ്ചുറിയാണ് കട്ടക്കിൽ പിറന്നത്. ഇന്ത്യൻ ജേഴ്സിയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവരുടെ പട്ടികയിൽ Rohit രാഹുൽ ദ്രാവിഡിനെ മറികടന്നു. ഈ പട്ടികയിൽ സച്ചിനും കോഹ്ലിയുമാണ് ഇനി ഇന്ത്യൻ നായകന് മുന്നിലുള്ളത്. ഇതിനൊപ്പം ഏകദിന cricket ഇൽ സിക്സറുകളുടെ റെക്കോർഡിൽ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ക്രിസ് ഗെയിലിനെയും Rohit മറികടന്നു. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സിക്സുകളാണ് രോഹിത്തിന്റെ പേരിലുള്ളത്. ഈ പട്ടികയിൽ ഇനി മുന്നിലുള്ളത് മുന്നൂറ്റി അൻപത്തി ഒന്ന് സിക്സുകൾ നേടിയ ഷാഹിദ് അഫ്രീദി മാത്രം. മുപ്പത്തിയേഴ് വയസ്സുണ്ട് രോഹിത്തിന്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം അയാളുടെ ഭാവിയെക്കുറിച്ച ചോദ്യം ബി സി സി ഐ ഉയർത്തുമെന്ന കാര്യം തീർച്ചയാണ്. എന്നാൽ Rohit വിരമിക്കലിനെ കുറിച്ച് പെട്ടെന്നൊന്നും ആലോചിക്കരുതെന്നും അതിന് സമയമായിട്ടില്ലെന്നും ആരാധകരിപ്പോൾ തെളിവുകൾ നിരത്തി സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ഏകദിന ഇന്നിംഗ്സുകളിൽ രോഹിത്തിന്റെ പ്രകടനം നോക്കൂ. അൻപത്തിയാറ് പോയിന്റ് ഒൻപത് അഞ്ച് ശരാശരിയിൽ അയാൾ അടിച്ചെടുത്തത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസാണ്. നൂറ്റി പതിനാറ് പോയിന്റ് മൂന്ന് നാലാണ് സ്ട്രൈക്ക് റേറ്റ്.
ഒരു സെഞ്ചുറിയും ഒൻപത് അർദ്ധ സെഞ്ചുറികളും അതിൽ ഉൾപ്പെടും. ഏതായാലും ഇംഗ്ലണ്ടിനെതിരെ പരമ്പര വിജയത്തിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചുയർത്തിയ രോഹിത്തിന്റെ ഇന്നിങ്സ് ഇന്ത്യൻ ക്യാമ്പിന് നൽകുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. സെഞ്ചുറിക്ക് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ പടർന്ന പുഞ്ചിരി അതാണ് ആരാധകരോട് വിളിച്ചു പറഞ്ഞത്. തന്റെ വീഴ്ചകളെ മതിമറന്നാഘോഷിക്കുന്ന cricket പണ്ഡിറ്റുകളുടെ വായടപ്പിച്ചയാൾ ഒരിക്കൽ കൂടെ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: form is temporary, class is permanent.